ബോഡി ഷേമിങ്ങിനെ പറ്റി വലിയ ചർച്ചകൾ നടക്കുന്ന കാലമാണിത്. സെലിബ്രിറ്റികളടക്കം അവർ നേരിടുന്ന ബോഡി ഷേമിങ്ങിനെ പറ്റിയും അല്ലെങ്കിൽ ബോഡി ഷേമിങ്ങിനോടുള്ള അവരുടെ നിലപാടിനെ പറ്റിയുമൊക്കെ തുറന്നു പറയാറുണ്ട്. ഇപ്പോഴിതാ നടൻ ജിഷിൻ മോഹൻ ബോഡി ഷേമിങ്ങിനെ പറ്റി പറയുന്ന കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. വളരെ നിസ്സാരമായാണ് ജിഷിൻ സംസാരിക്കുന്നത്. സീരിയൽ താരങ്ങളും മിമിക്രി താരങ്ങളും മാറ്റുരയ്ക്കുന്ന ജനപ്രിയ പരിപാടിയായ സ്റ്റാർ മാജിക് തമാശകളാൽ സമ്പന്നമാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അതേസമയം തന്നെ ഇതേ പരിപാടിയിൽ താരങ്ങൾ പറയുന്ന ചില തമാശകളിലെ ബോഡി ഷെയ്മിങ്ങും ഒപ്പം റേസിസവും ഒക്കെ പലപ്പോഴും വിമർശിക്കപ്പെടാറുണ്ട്. അത്തരം വിമർശനങ്ങളോടാണ് ജിഷിൻ മോഹന്റെ പ്രതികരണം. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ജിഷിൻ സീരിയലുകളിൽ ശ്രദ്ധ നേടുന്നത്. സ്റ്റാർ മാജിക് കുടുംബത്തിലെ അംഗവുമാണ് ജിഷിൻ മോഹൻ. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിൻ ബോഡി ഷെയ്മിംഗ് വിമർശനങ്ങളോട് പ്രതികരിക്കുന്നത്. അതൊക്കെ അതിന്റെ സെൻസിൽ എടുക്കാൻ പറ്റുന്നവർ പോയാൽ മതിയെന്നാണ് ജിഷിൻ പറയുന്നത്. കാഴ്ചക്കാരുടെ കാര്യവും അങ്ങനെ തന്നെയാണെന്നും ജിഷിൻ കൂട്ടിച്ചേർക്കുന്നു. അതിന്റെ തമാശ പാർട്ട് മാത്രമേ എടുക്കേണ്ടതുള്ളൂ എന്നും ബിനു അടിമാലി സ്വയം കളിയാക്കുകയും ചെയ്യുന്നുണ്ടെന്നും അവർ പറയുന്നത് നമ്മളും നമ്മൾ പറയുന്നത് അവരും ഉൾക്കൊള്ളുന്നതാണെന്നും ജിഷിൻ പറയുന്നു. തങ്കച്ചൻ ചില ഫിഗർ ചെയ്തു വരുമ്പോൾ ചിലത് ചേരും, എന്നാൽ മറ്റു ചിലത് ചേരില്ല. അപ്പോൾ കൗണ്ടർ അടിക്കുന്നതാണെന്നും അതിന്റെ ഫൺ പാർട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ എന്നും ബോഡി ഷേമിംഗ് ഉണ്ടെങ്കിൽ അത് ബോഡി ഷേമിംഗ് ആണെന്ന് അവർ പറയില്ലേ എന്നുമാണ് ജിഷിൻ ചോദിക്കുന്നത്. തന്നോട് അങ്ങനെ പറയരുതെന്ന് വന്നു നിൽക്കുന്ന ആൾ പറയില്ലേ എന്നും അവർക്ക് പരാതിയില്ലെങ്കിൽ മറ്റുള്ളവർക്കാണോ പരാതി എന്നും ജിഷിൻ ചോദിക്കുന്നുണ്ട്. പിന്നാലെ ഷോയിൽ വെച്ചുണ്ടായ നാടകീയമായൊരു സംഭവവും ജിഷിൻ മോഹൻ തുറന്നു പറയുന്നു. കോമഡി താരം നെൽസൺ തന്നോട് പിണങ്ങിയതിനെ കുറിച്ചാണ് ജിഷിൻ മനസ്സ് തുറന്നത്. ഒരു ദിവസം താൻ ആദ്യമായി ചെയ്ത നാടകം റീക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചുവെന്നും ആ നാടകത്തിൽ ഒരു പ്രേതവും പ്രേതത്തിന്റെ മകനുമാണുള്ളത്. സ്വന്തം അനുഭവങ്ങളൊക്കെ തന്നെയാണ് കുറച്ച് എക്സ്ട്രാ ഫൺ ചേർത്ത് ചെയ്തിരിക്കുന്നതെന്നും അങ്ങനെ അത് ചെയ്യാമെന്ന് തീരുമാനിച്ചുവെന്നും ജിഷിൻ പറയുന്നുണ്ട്. നോബി പ്രേതത്തിന്റെ അച്ഛനാകട്ടെ എന്ന് പറഞ്ഞുവെന്നും അപ്പോൾ താൻ പറഞ്ഞു നോബിയേക്കാൾ നല്ലത് നെൽസൺ ആണെന്ന്, അത് ബോഡി ഷെയ്മിംഗ് ആണെന്നും പക്ഷേ അതൊക്കെ പരസ്പരം പറയുന്നതാണെന്നും എല്ലാവരും ആ സ്പിരിറ്റിലാണ് അതെല്ലാം എടുക്കുന്നതെന്നും ജിഷിൻ പറയുന്നു. നോബി വേണ്ട, നെൽസൺ ആകുമ്പോൾ പ്രത്യേകിച്ച് വേറെ മേക്കപ്പ് ഒന്നും വേണ്ട എന്ന് താൻ പറഞ്ഞുവെന്നും പക്ഷെ നെൽസൺ അത് ആ സെൻസിൽ എടുത്തില്ല എന്നും ജിഷിൻ ഓർമ്മിക്കുന്നുണ്ട്. പുള്ളി സീരിയസ് ആയതോടെ അത് വേണ്ടെന്ന് തീരുമാനിച്ചുവെന്നും ജിഷിൻ പറയുന്നു. പിന്നെ ഒരു സ്റ്റേജ് പരിപാടിക്ക് പോയപ്പോൾ മുൻപിലിരുന്നൊരു കള്ളുകുടിയന്റേത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നെൽസനോട് കള്ളുകുടിയനാകാമോ എന്ന് ചോദിച്ചപ്പോൾ താനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുവെന്നും നെൽസൺ അത് ഇഷ്ടപ്പെട്ടില്ല എന്നും അതെന്ത് പരിപാടിയാണ്, നിങ്ങൾ പറയുമ്പോൾ കേട്ടോണ്ട് നിൽക്കണം, നമ്മളത് പറയുമ്പോൾ പറ്റില്ലേ എന്ന് താൻ ചോദിച്ചുവെന്നും അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നെൽസൺ ഇറങ്ങിപ്പോയി എന്നും ജിഷിൻ മോഹൻ പറയുന്നു. പിന്നെ ആ സംഭവം സോൾവ് ആയി എന്നും അതൊക്കെ പാർട്ട് ഓഫ് the game മാത്രമാണെന്നുമാണ് ജിഷിന്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.